ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു Chic nutrix എന്ന് പറയുന്ന glutathione review ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു Japanese glutathione ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും എന്താണ് ഈ glutathione എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനും വാങ്ങിച്ചത്. അങ്ങനെ ഏതോ ഒരു യൂട്യൂബറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ലിങ്ക് വഴിയാണ് ഞാൻ ഈ സംഭവം ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ വാങ്ങിച്ചിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് എന്തൊക്കെയാണ് എനിക്കുണ്ടായത് അതാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വരുന്നത് ഇതിലൊരു 20 ടാബ്ലറ്റ്സ് വരുന്നുണ്ട്. ഈ ഒരു glutathione എന്ന് പറയുന്നത് 3 ടൈപ്പിൽ വരുന്നുണ്ട്. ഓറലായിട്ട് വരുന്നുണ്ട്, പിന്നെ ഇഞ്ചക്ഷൻ ആയിട്ട് വരുന്നുണ്ട്, പിന്നെ ക്രീം രൂപത്തിൽ വരുന്നുണ്ട്. അപ്പം ഇഞ്ചക്ഷനൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. അതൊക്കെ ഫിലിം ഫീൽഡിലുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ വലിയ വലിയ റിച്ച് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ വാങ്ങിക്കാൻ കഴിയുള്ളൂ. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇങ്ങനത്തെ ഒരു ടാബ്ലറ്റ്സ് രൂപത്തിലുള്ള ഗ്ലൂട്ടാത്തിയോനെ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചു. ഈ ഒരു ബോട്ടിലിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1980 രൂപയാണോ 80 കേട്ടോ, 2000-ൻ്റെ അടുത്ത് അത്രയും റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങിക്കണോ വാങ്ങിക്കണ്ട അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്നുള്ള ഒരു ചിന്ത തന്നെയായിരുന്നു. പക്ഷെ ഇതിൻ്റെ റേറ്റ് കാണുമ്പോൾ എനിക്ക് വാങ്ങിക്കണം തോന്നില്ല. അങ്ങനെ രണ്ട് തോണിൽ കാലിട്ട് നിൽക്കുക പറയില്ല, അതുപോലത്തെ അവസ്ഥയായിരുന്നു എൻ്റേത് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ദിവസം ഒരു രാത്രി 12 മണിക്ക് ശേഷം ഞാൻ വെറുതെ ഈ ലിങ്കിൽ കയറി നോക്കി. അപ്പോൾ അതിൽ റേറ്റ് കാണിക്കുന്നത് എത്രയെന്ന് വെച്ചാൽ 1100 സംതിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുന്നില്ല, അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടക്കിടക്കിടക്ക് ഓഫർ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അപ്പം തന്നെ ഞാനത് ഓർഡർ ചെയ്തു. അങ്ങനെ ഒരു 7 ഡേയ്സ് കഴിഞ്ഞപ്പോഴേക്കും എനിക്കെൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. ആ ഡേയ്സ് മുതൽ ഞാനൊരു 20 ഡേയ്സ് 20 ടാബ്ലറ്റ്സ് ഇതിലുണ്ടാവും. ആ 20 ടാബ്ലറ്റ്സ് ഞാൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഞാൻ കുടിച്ച് നോക്കിയിട്ടുണ്ട്. വെറുതെ നമ്മൾ ഇത്രയും ക്യാഷ് മുടക്കിയിട്ട് നമ്മളായിട്ട് വെറുതെ തെറ്റിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ടാബ്ലറ്റ്സ് ഒന്നുപോലെ സ്കിപ്പ് ചെയ്യാതെ 20 ഡേയ്സ് ഫുൾ കറക്റ്റായിട്ട് ഞാൻ കുടിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുടിച്ച് നോക്കിയിട്ട് എനിക്കെന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് തോന്നി, എനിക്കിങ്ങനെ കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തു, ആ ചെറുതായിട്ട് ഇവിടെ അവിടെയൊക്കെ ആയിട്ടൊന്ന് ഗ്ലോ ആയിട്ടുണ്ടല്ലോ. അങ്ങനെ എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി. പൊതുവെ നമ്മളിപ്പം എന്ത് ക്രീമാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കുടിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മളെ മൈൻഡ് പറയും, ആ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്, ഒന്ന് ഭംഗി വെച്ചിട്ടുണ്ട്, ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഗ്ലോ ആയിട്ടുണ്ട്, ഒന്ന് വൈറ്റിങ് ആയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരു നമ്മുടെ മൈൻഡ് നമ്മളോട് തന്നെ പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒരു 20 ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് അത്ര വലിയ ചേഞ്ച് ഒന്നും തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും ക്യാഷ് മുടക്കിയിട്ട് നമ്മൾ ഇത്രയും ചെയ്തിട്ടും ഒരു ചെറിയൊരു വ്യത്യാസങ്ങൾ ഉണ്ടാവണ്ടേ, ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ വിചാരിച്ചു. അങ്ങനെ ഞാൻ വിചാരിച്ചു പിന്നെ ഇനി വാങ്ങണില്ല എന്ന് അങ്ങനെ ഞാൻ വിചാരിച്ചു. പിന്നെ ഈ ഒരു എന്താണ് ചിക്ക് ന്യൂട്രിക്സിൻ്റെ ആളുകൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഒരു 8 വീക്സ് കുടിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ വ്യത്യാസം കാണുള്ളൂ എന്ന് പറയുന്നുണ്ട്.
എന്നാലും ഒരു ബോട്ടിലൊക്കെ കുടിച്ചാലും ചെറിയ വ്യത്യാസം കാണണ്ടേ. എന്നാലും ഇത്രയും ക്യാഷ് മുടക്കിയിട്ട് നമ്മൾ ഒരു ബോട്ടിൽ മൊത്തം കഴിച്ചില്ലേ, എന്നിട്ടും ഒരു വ്യത്യാസമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വേറെ വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു 8 വീക്സ് കുടിച്ച് നോക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്യാഷിൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട് പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. അഥവാ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 8 വീക്സ് കുടിച്ച് നോക്കാം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ 8 വീക്സ് കുടിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് വെറുതെയാണ്, ഇത് യൂസ് ഇല്ല എന്ന് പറയാം. പിന്നെ അതിന് മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോ കിട്ടപ്പോൾ ചിലർ പറയുന്നുണ്ട് നല്ലതാണ്, ചിലർ പറയുന്നുണ്ട് നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ലേഡീസിനും ജെൻസിനൊക്കെ പറ്റുന്ന ഒരു മെഡിസിൻ ആണ് കേട്ടോ. അപ്പോൾ ലേഡീസാണ് കഴിക്കുന്നുണ്ടെങ്കിൽ ലേഡീസിൽ ചില ആളുകൾക്കൊക്കെ പീരിയഡ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റ് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇതൊരു 20 ടാബ്ലറ്റ്സ് ഉണ്ടാവും. ഒരു സർക്കിൾ രൂപത്തിലായിരിക്കും ടാബ്ലറ്റ്സ് വരുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ആ വെള്ളത്തിലോട്ട് നമ്മൾ ഈ ഒരു ടാബ്ലറ്റ്സ് ഇടുക. അതിങ്ങനെ അലിഞ്ഞ് ആ ടാബ്ലറ്റ്സ് മൊത്തം അലിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ വെള്ളം കുടിക്കാൻ കേട്ടോ. ഒരിക്കലും നിങ്ങൾ വെറും വയറ്റിൽ ഈ ഒരു വെള്ളം കുടിക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുക. ഒരു ദിവസം ഒരു ടാബ്ലറ്റാണ് കുടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ 20 ടാബ്ലറ്റ്സ് ഉണ്ട്. അപ്പോൾ 20 ടാബ്ലറ്റ്സ് ഫുള്ള് കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ഇതുവരേക്കും ബൈ.